ഇന്ന് ഡിസംബർ ഇരുപത്തി ആറ് സുനാമി ഓർമ്മ ദിനം. നമ്മളിൽ പലരും ആ ദിവസം മറന്നുപോയിട്ടുണ്ടെങ്കിലും അനുഭവസ്ഥരായിട്ടുള്ള ചിലരുണ്ട് ഇപ്പോഴും നടുക്കം വിട്ടുമാറിയിട്ടില്ല. അവരിലൊരാളാണ് നമ്മുടെ സ്റ്റാഫ് നീതു. അപ്പോൾ നീതുവിൻ്റെ അനുഭവങ്ങളും ഓർമ്മകളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പങ്കുവയ്ക്കാം. നീതു നമസ്കാരം.
നമസ്കാരം.
ആ നീതുവിൻ്റെ നാട് എവിടെയാന്ന് പറഞ്ഞു തുടങ്ങിക്കോ.
എൻ്റെ നാട് അഴീക്കലാണ്. ഏഹ് ഇന്ന് സുനാമി വാർഷികമാണ്. അപ്പോൾ ഞാൻ ഒമ്പത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സുനാമി. എന്നു പറ ആ പത്തൊമ്പത് വർഷങ്ങൾക്ക് മുൻപേ ആണ്.
പത്തൊമ്പത് വർഷങ്ങൾക്ക് മുന്നേ അല്ലേ?
എന്നാലും നമുക്കിപ്പോഴും ഒരു ഭയങ്കര അനുഭവമാണത് പറയുമ്പോൾ തന്നെ. പിന്നെ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാമെന്ന് പറഞ്ഞല്ലോ. എൻ്റെ വീട് കടപ്പുറം ഏരിയയാണ്, റോഡ് സൈഡ് തന്നെ. അപ്പോൾ എൻ്റെ അടുത്താണ് കടൽ. അപ്പോൾ ആദ്യം ഞങ്ങൾ കായൽ ഈ വെള്ളം വലിയുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് ഉള്ളോട്ട് വലിയുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്കതൊരു അതിശയമായിട്ട് ആദ്യം തോന്നി.
കായലും കടലും അടുത്തടുത്തായിരുന്നു.
ആ കായലും കടലും അടുത്തടുത്താണ്. നമ്മൾ കായലിൽ ആദ്യം കണ്ട് നമ്മൾ അവിടോട്ട് ചെന്നത് നോക്കുമ്പോഴാണ് കടലിൽ അറിയുന്നത്. കടൽ ഉള്ളോട്ടങ്ങ് വലിയുന്നതായിട്ട് നമ്മൾ അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ അടുത്തോട്ട് ചെന്ന് അപ്പോൾ ഒരുപാട് പേരിത് കാണാനായിട്ട് വന്ന്. അപ്പോഴേ ഇങ്ങനെ ഒരു ഇത് അപകട സൂചനയാണെന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ, അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുമായിരുന്നു.
കൗതുകം ഉണ്ടായിരുന്നില്ല.
ആ ഭയങ്കര ഒരു കൗതുകം, നമുക്കൊരു അതിശയമായിരുന്നു. കാരണം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയല്ലേ അത്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്ന് അപ്പോഴാണ് തിരിച്ച് വന്ന് ഒരു പത്ത് മിനിറ്റ് ആയി കാണും, ഈ കടൽ ഭയങ്കര അതിശക്തിയോടെ ഈ ഉള്ളോട്ട് വലിഞ്ഞ് അതിൽ വലിയ ശക്തിയായിട്ടാണ് ഈ കടൽ തിരിച്ച് നമ്മുടെ വീടിൻ്റെ വാതിൽക്ക് വന്നാണ് ഈ കടൽ വീഴുന്നത്. വീണ് ഭയങ്കര കുഴി പോലായി.
ഈ തിരമാലയ്ക്ക് എത്ര പൊക്കം ഉണ്ടായിരുന്നു കാണും? അതൊന്നും വീടിനേക്കാൾ പൊക്കത്തിലാണോ വന്നത്?
ആ അത് ആ വീടിനൊക്കെ നല്ല രീതിയിൽ പൊക്കത്തിലാണ് വന്നത്. പൊക്കത്തിൽ വന്ന് നമ്മുടെ വാതിൽക്ക് വന്നാണ് ഇതങ്ങ് കുഴിഞ്ഞു പോയി, അങ്ങനെ ചുഴി വന്നതുപോലെ ആയിപ്പോയി. അങ്ങനെ വന്ന് നമ്മുടെ ആ വീടിൻ്റെ അകത്തായിരുന്നു.
അപ്പൊ നിങ്ങളെല്ലാരും വീടിനകത്തായിരുന്നു.
പക്ഷെ അമ്മ വെളിയിലായിപ്പോയി. പക്ഷെ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. ഞങ്ങൾ മൂന്ന് പേരും തിണ്ണ തിണ്ണയ്ക്ക് ഇച്ചിരി പൊക്കമുള്ളതുകൊണ്ട് നമ്മൾ തിണ്ണയിലായിപ്പോയി. പക്ഷെ അപ്പോൾ ഈ ഇത്രയും ആ ഒരു തിരക്ക് തന്നെ ഭയങ്കരമായിട്ട് അവിടെ ഒരു പ്രളയം പോലായിപ്പോയി. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഈ മിണ്ടാപ്രാണികളായാലും മനുഷ്യരാണെങ്കിലും വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നത് എടുക്കുന്നത് നമ്മൾ കാണും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സ്വയം രക്ഷയാണ് ആ സമയത്ത്.
ഒന്ന് നമുക്ക് സ്വയം രക്ഷയെ പറ്റുന്നുള്ളൂ, നമുക്കൊന്നും പറ്റുന്നില്ല. അവർ രക്ഷിക്കണേന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറ്റുന്നില്ല. പക്ഷെ പിന്നെ തിര അടിച്ച്, പിന്നെ രണ്ടാമത്തെ തിര അടിച്ച് വന്നപ്പോഴത്തേക്കിന് എൻ്റെ അമ്മ അകത്തോട്ടായിപ്പോയി.
രണ്ട് തിരയാകെ അടിച്ചുള്ളൂ.
രണ്ട് ആ രണ്ട് തിര. പക്ഷെ ആദ്യത്തെ തിരയായിരുന്നു ശക്തമായിട്ട് വന്നത്. പിന്നെ രണ്ടാമത്തത് വലിയ കുഴപ്പമില്ലാതെ വന്നത്. പക്ഷെ ഈ വെള്ളം ഇതായിട്ട് നിപ്പുണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റും, നമുക്ക് ജസ്റ്റ് നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളായിരുന്നു. അപ്പൊ നമ്മൾ ഭയങ്കര ഒരു ഷോക്കായിരുന്നു. കാരണം എന്ത് ചെയ്യണം എന്താണെന്ന് അറിയാൻ വയ്യാത്തൊരിതായിപ്പോയി. അപ്പൊ എൻ്റെ കയ്യിൽ അനിയത്തി ഉണ്ടായിരുന്നു. ഞാൻ അനിയത്തിനെയും പൊക്കി പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ പിന്നെ ഒരു തിര വന്നു കഴിഞ്ഞാൽ നമ്മളെയും കിട്ടത്തില്ല. കാരണം ഒരു ഇവിടം വരെ മൂക്കറ്റം വരെ വെള്ളം ഉണ്ടായിരുന്നു.
അതെ, വീട്ടിനകത്തേക്കും കയറി വെള്ളം.
അപ്പൊ പിന്നെ നമുക്കൊന്നും വീടിനകത്തേക്കും കയറി മൊത്തത്തിൽ വെള്ളമായിപ്പോയി. വെള്ളം അവിടെ മൊത്തം വെള്ളമായിരുന്നു. പിന്നെ അത് വലിഞ്ഞു മാറുന്ന ഒരിത് വന്നപ്പോഴത്തേക്കിനും വീടിൻ്റെ അപ്പുറത്തൊരു സ്റ്റെയർ വീടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കയറി നിന്ന് ഇത് മൊത്തത്തിൽ വലിഞ്ഞു മാറിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് മാറുന്നത്, സ്ഥലത്തുനിന്ന് മാറുന്നത്. അപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ തിരിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കിനും ഒന്നും വീട്ടിൽ എല്ലാം നശിച്ച് ഒന്നുമില്ലാതായിപ്പോയി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ആൾക്കാർ തന്നെ വണ്ടി കൊണ്ടുവന്ന് ഞങ്ങൾ അപ്പം തന്നെ പ്രയാറിലോട്ടും ഓച്ചിറിലോട്ടും ഒക്കെ ആക്കുമായിരുന്നു. അപ്പം അവിടെ ഞങ്ങൾ നിൽക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. നമുക്കിപ്പോഴും ഓർക്കുമ്പോഴും ആ നടുക്കം വിട്ടും മാറത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളൊന്നുമില്ലാതല്ലേ പെട്ടെന്ന് പ്രയാർ, ഞാൻ പ്രയാറിലായിരുന്നു, പ്രയാർ ക്യാമ്പിലായിരുന്നു ഞാൻ കിടന്നത്. അപ്പോൾ അന്നെന്ന് പറയുമ്പോൾ പിന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ ആദ്യം നമുക്ക് അവിടെയുള്ള നാട്ടുകാരാണ് നമ്മളെ ഒരുപാട് സഹായിച്ച്, ആഹാരത്തിനാണെങ്കിലും വസ്ത്രത്തിനാണെങ്കിലും ഒരുപാട് നമ്മളെ ഒത്തിരി നല്ല സഹായം നമുക്ക് കിട്ടി. അത് കഴിഞ്ഞാണ് പിന്നെ നമുക്ക് ഓരോ സംഘടനക്കാരും രാഷ്ട്രീയക്കാരാണെങ്കിലും എല്ലാവരും ആ സമയത്തെന്ന് പറയുമ്പോൾ ഒരു ജാതി മതം ആയിട്ടുള്ളൊരു ഇതുമില്ല.
ഈ സഹായത്തിൽ ആ സമയത്ത് എന്തെങ്കിലും ആ, മറക്കാനാവാത്ത ഓ- ഓർമ്മകൾ വല്ലതും ഉണ്ടോ?
സഹായത്തിന് മറക്കാനാവാത്ത ഓർമ്മകളെന്ന് പറയുമ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനും എൻ്റെ അച്ഛനും കൂടെ ഒന്ന് അഴി അങ്ങോട്ട് സുനാമി നടന്നിടത്തോട്ടൊന്ന് പോയി. പോയപ്പോഴത്തേക്കിനും പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഒരു കാറ് വന്ന് ഞങ്ങളെ കണ്ട് കാറ് നിർത്തുകയും പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ ആരാന്നുള്ള രീതി നോക്കുമ്പോൾ നമ്മുടെ സിനിമ തന്നെ സുരേഷ് ഗോപി സാറ് ഇറങ്ങി വരുന്നു. സാറിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. സാറ് പെട്ടെന്ന് കയ്യിലൊക്കെ പിടിച്ച് എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുഴപ്പമില്ല എന്നൊക്കെ രീതി പറഞ്ഞ് എനിക്കൊരു കവറെടുത്ത് തന്ന്. എൻ്റെ അകത്തൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. സാറ് എന്നെ ചേർത്ത് നിർത്തുകയും എല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ കാറിൽ കയറി പോവുകയും എടുക്കുകയും ചെയ്തു. അത് എനിക്ക് സത്യം പറഞ്ഞൊരു വലിയൊരു അനുഭവമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് അറിയപ്പെടുന്ന തന്നെ ഒരുപാട് പേര് നമ്മുടെ സ്കൂളുകളിലാണെങ്കിലും വീടുകളിൽ സന്ദർശിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ സ്കൂളിൽ ഒരുപാട് പഠിച്ച പിള്ളേർ മരിക്കുക, അവരുടെ അമ്മമാർ മരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ അറിയാവുന്ന എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോള് മരിച്ചു.
അറിയാവുന്നവരൊക്കെ മരണപ്പെട്ട്.
അതെനിക്ക് ഭയങ്കര ഒരു സങ്കടപ്പെട്ടൊരു ഇതാണ്. പുള്ളിക്കാരി പ്ലസ് ടു പഠിക്കുമായിരുന്നു ആ സമയത്ത്, മരണമടഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ ഒരു പഞ്ചായത്തൊപ്പം എന്ന് പറയുന്നൊരു കുടുംബമുണ്ട്. അവിടെ തന്നെ ഒരു ഏഴെട്ട് പേര് ഒരുമിച്ച് എല്ലാവരും മരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി പേര് കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരുപാട് പേരെ കാണാതാകുകയും മരിക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ഒരു ഭയങ്കര ഇപ്പോഴും നമ്മൾ ഓർക്കുമ്പോൾ ഭയങ്കര അതൊരു ഒരു ഒരു വല്ലാത്തൊരു അനുഭവം, ഒരു വല്ലാത്തൊരു വിഷമവും കൂടെയാണ്. ഇത്രയും വർഷമായെങ്കിൽ പോലും നമുക്ക് ഇന്നലെ നടന്നതുപോലുള്ള അനുഭവമാണത്.
ഉം. ശരി നീതു. നീതു അപ്പോൾ നമ്മളോട് അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചതിന് ഈസി ആൻഡ് ടേസ്റ്റി ഫാമിലിയുടെ വക വക നന്ദി പറയുന്നു.
Thank you.